ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പോൾ എവിടെ വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയാണ്, പോയിട്ടൊന്നുമില്ല. ഇൻഷാ അള്ളാ സിസേറിയൻ ആയോണ്ടാട്ടോ ഞങ്ങൾ പോവാത്തത്. 3-4 ദിവസം നിൽക്കണമല്ലോ, 4 ദിവസം 5 ദിവസമായിട്ട് 5 ദിവസം നിൽക്കണം കേട്ടോ. അതുകൊണ്ടാണ് പോവാത്തത്. ഇല്ലേ നോർമൽ ഡെലിവറി ആണെങ്കിൽ പെട്ടെന്ന് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടില്ല. ഞാൻ ഇന്ന് പോയിട്ട് ഇന്നലെ തീരെ പെരേക്ക് പോയിട്ടില്ല. ഇനി ഇന്ന് ഞാൻ പെരയിലൊക്കെ പോയി അളിയൻ്റെ ഒപ്പം പോയിക്കാണ്ട് തിരുമ്പലും കുളിച്ചലും ഒക്കെ കഴിച്ചാണ്ട് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പോണതിൻ്റെ മുന്നേ നമ്മൾ കുട്ടീനെ മഞ്ഞുണ്ടോ നോക്കാനും ഇങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിന്. കുട്ടിക്കുള്ള അതിന് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിന് കുറച്ച്, അതൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഞാൻ മഞ്ഞ നോക്കാൻ ഉണ്ടോ NICU കൊണ്ടുവരീന്ന് പറഞ്ഞിന് കുട്ടീനെ. അപ്പോൾ ആ കൊണ്ടുപോണ ചെറിയൊരു കുഞ്ഞു ഭാഗം എടുത്തു കേട്ടോ, അതിനവിടെ ഒന്ന് കൊടുക്കേ.
അങ്ങനെ നമ്മൾ റൂമിലെത്തി. അന്നൊന്നും കുട്ടീനെ നമുക്ക് റൂമിലേക്ക് കിട്ടിയിട്ടില്ലേനി കേട്ടോ. കുട്ടി ICUവിൽ തന്നെ ആയിരുന്നു. അപ്പം കുട്ടീനെ പിന്നെ കിട്ടിയാലത് റൂമിലെത്തിയാൽ ഓല് കുട്ടീൻ്റെ ഷുഗറും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഷുഗറും ഓരോ ദിവസവും ഒരു പ്രാവശ്യം നോക്കും കേട്ടോ. അപ്പോൾ ഷുഗർ ലെവലും ഇതൊക്കെ ഓലിങ്ങനെ നോക്കണം. പിന്നെ അതേപോലെ കുട്ടികളെ ഡോക്ടർ വരും കേട്ടോ റൂമിക്ക്, എന്നും വരും, രാവിലെയും വരും, ചിലപ്പോൾ വൈകുന്നേരവും വരും കേട്ടോ. അപ്പോൾ കുട്ടികളെ ഡോക്ടറും വന്നിട്ട് കുട്ടീനെ ഫുള്ള് ചെക്ക് ചെയ്യും കേട്ടോ. പിന്നെ ഒന്നാമത് നമ്മളിങ്ങനെ തികയാതെ പ്രസവിച്ചും കൂടി അല്ല തികയായി അല്ല അങ്ങനെ വെയിറ്റ് ഇല്ലാത്തതൊക്കെ ഉള്ളതൊക്കെ ആണല്ലോ. അപ്പോൾ പിന്നെ ഡോക്ടർ ചിലപ്പോൾ 2 പ്രാവശ്യമൊക്കെ വരും കേട്ടോ കുട്ടികളെ ഡോക്ടർ. അങ്ങനെ കുട്ടികളെ ഡോക്ടറും വന്നാണ്ട് ഇങ്ങനെ ഓളെ പരിശോധിക്കണം. ആക്കെ അങ്ങനെ കുറച്ചിങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. പിന്നെ ഞങ്ങളോട് മഞ്ഞുണ്ടോ നോക്കാനും വേണ്ടി NICUക്ക് വരാൻ പറഞ്ഞിനി. അപ്പം ഞാനാണ് കൊണ്ടുപോയിനത്. അപ്പം കൊണ്ടുപോയപ്പോഴൊക്കെ ഇങ്ങനെ ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടോ.
അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ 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 കുറേശ്ശെ കുറേശ്ശെ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കും കേട്ടോ. ഫുള്ളായിട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ ഫോണിൽ അങ്ങനെ വെക്കും. പിന്നെ റെഡിയാക്കൂല, ഇടൂല, അതാണ് പ്രശ്നം. പിന്നെ ഞാൻ നേരെ കുളി കഴിഞ്ഞ് അപ്പോൾ ഷെമി അങ്ങോട്ട് വന്നീനി കേട്ടോ, എന്നെ കൂട്ടാൻ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഷെമി അങ്ങോട്ട് വടക്കുമലയ്ക്ക് വന്നീനി കേട്ടോ. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വടക്കുമലയിൽ നിന്ന് ഷെമിൻ്റെ ഒപ്പം അങ്ങോട്ട് വന്നു. അപ്പോൾ കുട്ടിക്ക് വീണ്ടും ഒരു സ്കാനിങ് എടുക്കാണ്ടായിന് കേട്ടോ. നമ്മളിപ്പോൾ ഇതാവാത്തല്ലേ, ഡേറ്റ് ആവാതെയല്ലേ ഓളിപ്പോൾ പെട്ടെന്ന് മുന്നിക്ക് പ്രസവിച്ച് അല്ല സിസേറിയൻ ചെയ്താണല്ലോ, ഡേറ്റൊന്നും മൂപ്പൊന്നും ആയിട്ടില്ലല്ലോ കുട്ടിക്ക്. അപ്പോൾ കുട്ടിക്ക് കുറേ ടെസ്റ്റുകളും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പ് ചെയ്ത് തുറന്നപ്പോൾ അപ്പോൾ ടെസ്റ്റുകളും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്കാനിങ്ങും ഉണ്ട്. ആ അതാ പറഞ്ഞ നല്ല തണുപ്പുണ്ടെന്ന്. അപ്പോൾ സ്കാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സ്കാനിങ്ങിന് പോയി അരീക്കോട് പോയിട്ട് സ്കാനിങ് ഒക്കെ എടുത്ത് വന്നു കേട്ടോ. അപ്പോൾ ആ പോണതും ഞാൻ കുറച്ച് എടുത്താണ്. അപ്പോൾ അതും കൂടി ഞാനിവിടെ ഒന്ന് കൊടുക്കട്ടെ.
അങ്ങനെ നമ്മൾ സ്കാനിങ്ങിന് പോവാട്ടോ. അരീക്കോട് ഗൾഫ് ലാബിൽ നിന്നാട്ടോ സ്കാനിങ്. അപ്പം അങ്ങോട്ട് പോവാണ്. അപ്പം ഐസ മോളോട് ഇവിടെ നിന്നോ, എൻ്റെ ഉമ്മേൻ്റെ അടുത്ത് നിന്നോ എന്ന് പറഞ്ഞിട്ട് ഓള് കേട്ടില്ല കേട്ടോ. ഓളും ഒപ്പം കൂടിയിരിക്കണം. അപ്പോൾ ഷെമിയും പിന്നെ ഓളും ഞാനും കുട്ടിയും കുഞ്ഞാപ്പും കൂടിയാട്ടോ പോണത് കുട്ടീനെ ഇതാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഓല് പറഞ്ഞു, നിങ്ങളെ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഷെമി ഏതായാലും ഉള്ളതിനോട് ഞങ്ങളങ്ങനെ പോയിട്ടോ. അപ്പം അൽഹംദുലില്ലാഹ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്ത്, അല്ല സ്കാനിങ്ങൊക്കെ എടുത്ത് അവിടുന്ന് തിരിച്ച് പോന്നു.
പോണേ? ഇജ്ജ് എങ്ങട്ടാ പോകണേ? ഏ? കൊടുക്ക്. അതാ മീശ. ഇറച്ചി വാങ്ങാൻ പോവാ രാത്രിയോ? ഇപ്പൊ ഉറങ്ങണ സമയമായിനല്ലോ.
അങ്ങനെ തൻ്റെ കുഞ്ഞാപ്പി ടാറ്റയൊക്കെ പറഞ്ഞാണ്ട് മുപ്പത്തിയാറ് പപ്പൻ്റെ ഒപ്പം പോയിട്ടോ.
ഞങ്ങളെ റൂം എന്ന് പറഞ്ഞാൽ മുകളിലാണ് കേട്ടോ. മൂന്നാമത്തെ തട്ടിൽ ഉണ്ണു, മൂന്നാമത്തെ തട്ടിലാട്ടോ നമ്മളെ റൂം എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഞാനും പൊണ്ണും, പൊണ്ണെന്ന് പറയണത് എൻ്റെ ഏട്ടത്തി, എല്ലാവർക്കും അറിയലുണ്ടാവും. ഓളാണ് പ്രസവിച്ചത്. ആരാണ് പ്രസവിച്ചതെന്നൊക്കെ ആരോ കമൻറ്റ് ഇട്ടീനി. അപ്പോൾ എൻ്റെ ഏട്ടത്തിയാണ് പ്രസവിച്ചത്. അപ്പോൾ ഓളും ഞാനും ഇപ്പം റൂമിലുള്ളൂ. അളിയനുണ്ട്, ഇമ്മയുണ്ട് കേട്ടോ. ഞങ്ങൾ നാലാളാണ് നിൽക്കണത്. കൂടുതലാർക്കും നിൽക്കാൻ പറ്റില്ല. ഐസമോളുണ്ടായിന്. ഐസമോള് പിന്നെ പോയി. ഐസമോൾ ഓളെ കൊണ്ടുപോയിട്ടോ, ഷെമി കൊണ്ടുപോയി. ഐസമോള് പോയതിനോട് ഇപ്പം ഞങ്ങളേ ഉള്ളൂ കേട്ടോ റൂമിൽ. ഞാനും പൊണ്ണും ഇമ്മച്ചിയും അളിയനും പിന്നെ നമ്മളെ കുഞ്ഞ് സുന്ദരിമാലായി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടി പെൺകുട്ടിയാണ്. പിന്നെ എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും നമ്മളെ കുട്ടി മോളാട്ടോ. അപ്പം ഞങ്ങളേ ഉള്ളൂ ഇപ്പോൾ റൂമിൽ. കുറേ ആൾക്കാർക്ക് നിൽക്കാനും വരാനും ഒന്നും പറ്റൂല കേട്ടോ. കാണാനൊന്നും ആരും വരണ്ടെന്നൊക്കെ പറഞ്ഞിന്. ആരെയും ഉള്ളിലേക്ക് റൂമിലേക്ക് കയറ്റണ്ടെന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ കുറച്ചൊക്കെ രണ്ട് മൂന്നാൾക്കാരൊക്കെ വന്ന് കണ്ടു പോയിന്. പക്ഷേ ഇങ്ങനെ കുട്ടിക്ക് പ്രതിരോധ ശേഷിയൊക്കെ കുറവായിരിക്കുമല്ലോ, ചെറിയ പൈതലല്ലേ. പിന്നെ നമ്മളിങ്ങനെ ഓള് വെയിറ്റ് തീരെ ഇല്ല, തീരെ വെയിറ്റ് ഇല്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കന്നെ വേണ്ടേ. അപ്പം ആരും അങ്ങനെ ഉള്ളിലേക്ക് കയറരുത് എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളോട്. അപ്പം ഞങ്ങൾ തന്നെ ഉള്ളു ഇപ്പം നിലവിൽ. ഐസമോള് പിന്നെ ഓള് ഇന്നലെ ഇവിടെ ഉണ്ടായിന്. ഇന്ന് ഷെമി ഓളെ കൊണ്ടുപോയിട്ടോ. ഇനി നാളെ നമ്മൾ ഇൻഷാ അള്ളാ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നാളെ ഡിസ്ചാർജ് ആവും, ആവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഞങ്ങളെ വിശേഷങ്ങൾ. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് എനിക്കൊരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ അടിപൊളിയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞാൻ പിന്നെ വീഡിയോ നമുക്ക് വേണ്ട എനിക്കിടണമില്ല, മെയിനായിട്ട് അതാണ്. പിന്നെ ഞാൻ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ ഞങ്ങളെ. ഇതാണ് കേട്ടോ പുറം ഭാഗം കണ്ടില്ലേ? ഞാൻ കണ്ണാടി നോക്കണ പോലെ ഉണ്ടല്ലേ? കണ്ണാടിയിൽ നോക്കി അവിടെയൊക്കെ ഗ്ലാസ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്, അപ്പുറത്ത് റൂമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റൂം ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ കയറിയാൽ ഇവിടെ ഒരു രണ്ട് കട്ടിലാണ്. ഇവിടെ ഒരു കട്ടിലുണ്ട്, അവിടെ ഒരു കട്ടിലുണ്ട്. അവിടെ നമ്മളെ കുഞ്ഞുകുട്ടിയുണ്ട്. പിന്നെ അവിടെ ഒരു മേശ, പിന്നെ ഒരു കസാല ഉണ്ട്, അതിൽ പൊണ്ണു ഇരിക്കുക കേട്ടോ. പിന്നെ അവിടെ വാഷ് ബേസ്, പിന്നെ ഒരു ബാത്റൂം. ഒരു അത്യാവശ്യം കുഴപ്പമില്ല, സൗകര്യമൊക്കെ ഉണ്ട് അല്ലേ പൊണ്ണു?
പിന്നെ ഇവിടെ ചെറിയൊരു കുഞ്ഞി കബോർഡും ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. അടിപടി ഇങ്ങനെ തുറന്നിട്ടതിനോട് നല്ല തണുപ്പാട്ടോ. അപ്പോൾ ഫാൻ ഇങ്ങനെ അധികം സ്പീഡിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല തണുപ്പാ, നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പാട്ടോ. അപ്പം ഞങ്ങൾ വാതിലിങ്ങനെ അടച്ചിട്ടേക്കണം. നമ്മളെ കുഞ്ഞിന് തണുപ്പൊന്നും പറ്റൂല കേട്ടോ. കുഞ്ഞിന് നല്ല ചൂടിൽ ഇങ്ങനെ വെക്കണം, നല്ല ചൂട് വേണം. അപ്പോൾ എപ്പോഴും നല്ലോണം പൊതിഞ്ഞ് അങ്ങനെ വെക്കണം എന്ന് പറഞ്ഞേനെ. അപ്പം ഞങ്ങൾ ഫാനൊന്നും അധികം ഇടാതെ ഓളെ നല്ലോണം പൊതിഞ്ഞ് അങ്ങനെ ആക്കി വെച്ചേക്കാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഹോസ്പിറ്റൽ വിശേഷങ്ങൾ കേട്ടോ. അല്ലേ പൊണ്ണമ്മ?
അപ്പൊ ഇന്ന് ഹോസ്പിറ്റൽ ഡേ 4 ആണ്.
ആ, ഹോസ്പിറ്റലിൽ വന്നിട്ട് നാലാമത്തെ ദിവസമായി. പക്ഷേ ഞാൻ ആകെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ, ആകെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ.
ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
പക്ഷേ 4 ദിവസമായി നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട്. ഇന്നേക്ക് കേട്ടോ, നാളേക്ക് പൊണ്ണു
നാളേക്ക്
അല്ലേ?
ബുധനാഴ്ച ഒന്നില്ലേ?
ബുധനാഴ്ച നിന്നല്ലേ? ബുധൻ, വ്യാഴം, വെള്ളി, ശനി, 4 ദിവസമായില്ലേ?
ബുധൻ, വ്യാഴം, വെള്ളി, ശനി. നാളേക്ക് 5 ദിവസം.
അപ്പം അപ്പോൾ 4 ദിവസമായി ഞങ്ങൾ വന്നിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ വിശേഷങ്ങൾ എന്ന് പറയണത്. പിന്നെ ഐസമോൾ ഉണ്ടാകുമ്പോൾ പിന്നെ ഓളെ ബാക്കിലും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ നടക്കും. ഐസമോൾ കുട്ടീനെ കണ്ടപ്പം പിന്നെ പറഞ്ഞു ഇനി ഞാൻ വായക്കാട്ടേക്ക് പോണില്ല എന്നൊക്കെ പറഞ്ഞീനിട്ടോ. പിന്നെ ഏതായാലും പാപ്പനെ കണ്ടപ്പോൾ പോയി. വേദന ഉണ്ടോ? അങ്ങനെ വെറുതെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിരുന്നപ്പോഴാണ് നമ്മൾ അളിയൻ വന്നത് കേട്ടോ. അപ്പോൾ കടല കൊണ്ട് വന്നിരിക്കണ.
മോള് കുട്ടീനെ നോക്കാൻ നിൽക്കണേന് അളിയന്റെ വക കടല വറുത്തത്.
അപ്പോൾ കടലൊക്കെ തിന്നാണ് കേട്ടോ. ഇനി ഉമ്മച്ചി അതിലേടെ പോയിന് വരുന്നൊന്നും കാണാനില്ല അങ്ങോട്ടാ.
ഉമ്മച്ചിക്ക് വെച്ചാളാ, ഉമ്മച്ചിക്ക്.
ആ, ഉമ്മച്ചിക്ക് നല്ല ഇഷ്ടാട്ടെ ഈ കടല. ഉമ്മച്ചി എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല.
അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉമ്മച്ചി വന്ന്, ഉമ്മച്ചി ഒരു വന്നപ്പോൾ ജ്യൂസൊക്കെ കൊണ്ടാട്ടോ വന്നത്. അപ്പം ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. ഞാനും പൊണ്ണൂന് തണുപ്പ് ജ്യൂസ് കൊടുക്കാന്ന് പറഞ്ഞു ഇന്നലെ. ഇനി നാളെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാന്നാണ് പറഞ്ഞത്. അപ്പം ഇന്ന് ജ്യൂസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പോയിട്ട് ഒരു ജ്യൂസൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഓളും കുടിച്ച് ഞങ്ങൾ കുടിച്ച്. അപ്പം അത്ര കൊള്ളൂട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Tata, bye bye.